ടോട്ടലായിട്ട് 5.75 സെന്റ് സ്ഥലത്ത് 2100 sqft വരുന്ന വലിയൊരു വീടെന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുമലയ്ക്ക് സമീപമാണ്. അതായത് തിരുമലയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പെരുകാവ് വന്ന് അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ്, അങ്ങനെ വരുമ്പോഴത്തേക്കും വിഴവൂർ ഗ്രന്ഥശാലയ്ക്ക് അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. മെയിൻ റോഡിൽ നിന്ന്, അതായത് പെരുകാവ് എന്ന് വരുന്ന ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഗ്രന്ഥശാലയുടെ ഒരു വെയിറ്റിംഗ് ഷെഡ് പോലെ കാണാം, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. തിരുമല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. പക്ഷേ നല്ല വീതിയുള്ള റോഡായതുകൊണ്ട് തന്നെ ഈസിലി വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇതാണ് നമ്മുടെ മുൻവശം. രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറൊരുക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം വരുന്നത്. മുൻവശത്ത് വരാന്തയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പ്ലാവിൻ്റെ അടിയിലാണ് ഈ വർക്കുകളെല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. കോമൺ ഏരിയയ്ക്ക് വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ വലിയൊരു കോമൺ സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് സ്പേസ് ആയാലും ഡൈനിങ് ഏരിയ ആയാലും എല്ലാം തന്നെ വളരെ സ്പേഷ്യസ് ആണ്. TV unit നമുക്ക് ഇതാ ഇവിടെ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലെല്ലാം തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിലേക്ക് വരുമ്പോൾ എല്ലാം തന്നെ ഒരു വുഡൻ തീമിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ സ്ലാബ് ചെയ്തതിന് ശേഷം അതിന് മേളിലേക്ക് സ്റ്റോറേജ് ഉണ്ട്. ഇവിടെ എല്ലാം തന്നെ ഒത്തിരിയധികം പുൾ ഔട്ട്സ് ഉണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ വർക്ക് ഏരിയ വരും. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. പിൻവശത്തായിട്ട് തുണി നനയ്ക്കാനുള്ള സൗകര്യം, ഒരു കല്ലും കാര്യങ്ങളെല്ലാം ഈ ഭാഗത്തായിട്ട് വരും. 4 റൂമുകളാണ് ഈ ഒരു വീടിൻ്റെ പ്രത്യേകത കേട്ടോ. നമുക്ക് താഴത്തെ നിലയിൽ തന്നെ 2 റൂം വരുന്നുണ്ട്. അതൊരു മേജർ ഹൈലൈറ്റ് ആണ്. പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊരാളിന് ഈ റൂം കൊടുക്കുക. ആ രീതിയിൽ നമുക്ക് താഴത്തെ നിലയിൽ തന്നെ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂം, രണ്ട് സെയിം ലേഔട്ടാണ്. എല്ലാ റൂമുകളിലും ഇതുപോലുള്ള കബോർഡ് ചെയ്തിട്ടുണ്ടാവും. ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സിമിലർ ഫിറ്റിങ്സ് ആണ്. ജോൺസന്റെ അതുപോലെ സൊമാനിയുടെയും ഫിറ്റിങ്സ് ആണ് എല്ലാ ബാത്റൂംസിലും ഉപയോഗിച്ചിട്ടുള്ളത്. ഇതേ രീതിയിൽ തന്നെ അടുത്തതായി ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂം കാണാം. ഇതിലും സീലിങ്ങിലെല്ലാം തന്നെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കബോർഡും അറ്റാച്ച്ഡ് ബാത്റൂമും എല്ലാം കൂടിയ ബെഡ്റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോഴും വളരെ വലിയൊരു കോമൺ സ്പേസ് തന്നെ കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് നമുക്ക് TV unit എല്ലാം സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലെല്ലാം തന്നെ ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ കണ്ട അതേ ലേഔട്ടിൽ സെയിം ലേഔട്ടിൽ 2 ബെഡ്റൂംസ് ആണ്. ഈ ഒരു ബെഡ്റൂം, ആ ഭാഗത്ത് അടുത്തൊരു ബെഡ്റൂം. രണ്ടിനകത്തും താഴെ ചെയ്തിരിക്കുന്ന അതേപോലെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. അതിനകത്ത് ജോൺസൻ്റെയും സൊമാനിയുടെയും ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതെല്ലാം സെയിം ആണ്. അതാണ് ഞാൻ വീണ്ടും കാണിക്കാത്തത്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഈ സ്റ്റെയറിൻ്റെ ഈ സൺഷെയ്ഡിൻ്റെ അടിയിൽ വരുന്ന രീതിയിൽ നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതിനുള്ള പ്രൊവിഷനും ഇവിടെ ചെയ്തിട്ടുണ്ട്. തുണി അലക്കി ഇവിടെ സുഖമായിട്ട് ഉണങ്ങാനിടാൻ സാധിക്കും. ഇവിടെ നമ്മുടെ ടെറസിലേക്കും പോവാം. ഇതാണ് നമ്മുടെ പിൻവശത്തേക്കുള്ള വ്യൂ വരുന്നത് കേട്ടോ. ഇവിടെ പുതിയ ഒത്തിരിയധികം വീടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുൻവശത്തേക്ക് വരുമ്പോഴത്തേക്കും വലിയൊരു ബാൽക്കണി സ്പേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും സീലിങ്ങിലെല്ലാം തന്നെ ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് നീറ്റാക്കിയിരിക്കുന്നത് കാണാം. വളരെ വലിയൊരു ബാൽക്കണി സ്പേസ് ആണ് കേട്ടോ. നമുക്ക് ശരിക്കും പ്രയോജനപ്പെടുത്താവുന്ന രണ്ട് കസേരയൊക്കെ ഇട്ടിരിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട് നമുക്കൊരു ബാൽക്കണിയിൽ. തിരുമലയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അവിടെ നിന്ന് പാപ്പനംകോടൊക്കെ കയറണമെന്നുണ്ടെങ്കിലും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. 5.75centൽ 2100sqft വരുന്ന വലിയൊരു വീടെന്ന് തന്നെ പറയാൻ പറ്റും. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ.